നമസ്കാരം, ഞങ്ങൾ ടീം പാട്ടുകൂട്ടം. എന്നാൽ നമുക്ക് എല്ലാവരും കൂടെ ചേർന്ന് തുടക്കമായിട്ട് നമുക്കൊരു നല്ലൊരു പാട്ടങ്ങോട്ട് പാടിയാലോ?
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് റെഡിയല്ലേ? പുള്ളേ രംഗമ്മ, പുള്ളേ രംഗമ്മ, പുള്ളേ രംഗമ്മ, പുള്ളേ രംഗമ്മ, പുള്ളേ രംഗമ്മ. നമ്മൾ ഇപ്പോൾ ഈ സൂപ്പർ ഫാമിലി വന്നപ്പോൾ ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ വന്നപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളി. ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ അല്ലായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് പ്ലാൻ ചെയ്ത് വന്നത് ഞങ്ങൾക്ക് ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ.
അപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ലായിരുന്നു.
ആ
നമ്മൾ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് നമ്മളൊരു കുടുംബത്തെ എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മൾ ഫ്ലോറിൽ നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതായിരുന്നു അല്ലേ?
അതെ.
പക്ഷെ ചേട്ടൻ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ചതിലെന്ന് ഞാൻ പറയട്ടെ, സംവാദം.
ആ പറ. സംവാദത്തിന് ഞാൻ പെട്ടുപോയി, സംവാദത്തിന് ഞാൻ പെട്ടുപോയി.
സംവാദത്തിന്
എനിക്ക് ഞാനങ്ങോട്ട് സംസാരിക്കുമ്പോൾ പിന്നെ തിരിച്ചാക്കുന്ന കൊച്ചു ഏറ്റവും കൂടുതൽ ചറപറ ചറപറ സംസാരിച്ചപ്പോൾ എൻ്റെ കിളി പോയി.
ഇതിൽ ഏറ്റവും നല്ല അഭിപ്രായം എന്ന് വെച്ചാൽ പാറു പാടിയ നിറമൂലം പീലി ആ പാട്ടിന്.
നിറമൂലം പീലിയാണ്.
അത് സത്യത്തിൽ എൻ്റെ വീട്ടിൽ തന്നെ ഈ പ്രോഗ്രാം കണ്ടപ്പോൾ സത്യം എൻ്റെ അമ്മ അത് കണ്ടിട്ട് അവരുടെ കണ്ണ് നിറഞ്ഞു, നന്നായിട്ട് പാടിയെന്ന് പറഞ്ഞു.
மாவிளக்கு பூவிளக்கு மாரியம்மன் கனி விளக்கு மண் விளக்கு பொன் விளக்கு வாழை பூ திருவிளக்கு நெய் விளக்கு கை விளக்கு கார்த்திகையின் பந்தல் விளக்கு எலுமிச்ச பழ விளக்கு வேப்பினோவின் திருவிளக்கு பாளையத்தம்மா நீ பாச விளக்கு உன் பார்வையிலே தெரிகிறடி கோடி விளக்கு பாளையத்தம்மா நீ பாச விளக்கு உன் பார்வையிலே தெரிகிறடி கோடி விளக்கு.
നമുക്ക് ഈ രണ്ട് എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട റൗണ്ട് ഏതാണ്?
അത് ഞങ്ങളുടെ സ്പെഷ്യൽ പെർഫോമൻസിന് വേണ്ടിയിട്ട് നമ്മൾ തിറയൊക്കെ കൊണ്ടുവന്നില്ലേ, ഭയങ്കര കളർഫുൾ ആയിരുന്നു.
ആ
അത് മാത്രമല്ല സ്വാസിക ചേച്ചി മിയ ചേച്ചിയൊക്കെ പറഞ്ഞില്ലേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അത് ലൈവായിട്ട് കാണുന്നെന്നൊക്കെ പറഞ്ഞു.
ആ അതെ. അപ്പൊ നമ്മളിനി ഒന്നും പറയണ്ട, നമ്മൾ റെഡിയല്ലേ?
അതെ.
തീർച്ചയായിട്ടും.
ഒരു പവർ ഉറച്ച് നമ്മൾ റെഡിയല്ലേ?
பூங்குயிலே பூங்குயிலே எத்தனை நாளான காத்திருந்தே பூங்குயிலே பூங்குயிலே எத்தனை நாளான காத்திருந்தே நாளான கன்னி பொண்ணு நானும் வாடாத ரோஜா கண்ணு நாளான கன்னி பொண்ணு
ടീം പാട്ടുകൂട്ടത്തിന് സൂപ്പർ ഫാമിലി ഗ്രാൻഡ് ഫിനാലയിലേക്ക് സ്വാഗതം.